നാട്ടിൽ പോവാൻ കഴിയാതെ അബുദാബിയിൽ മലയാളി ബുദ്ധിമുട്ടുന്നു. കോട്ടയം കുറുപ്പുംതറ സ്വദേശി നെൽസണാണ് അധികൃതർ പാസ്പോർട്ട് പിടിച്ചുവച്ചതിനാൽ നാട്ടിൽ പോവാൻ കഴിയാത്തത്.
കടലോളം മോഹങ്ങളുമായി യുഎഇയിലെത്തിയ നെൽസന് കൈപ്പേറിയ അനുഭവങ്ങളാണ് ഈ നാട് സമ്മാനിച്ചത്. തന്റേതല്ലാത്ത കാരണത്താൽ കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി നാട്ടിൽ പോകാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് ഈ കോട്ടയം കുറുപ്പുംതറ സ്വദേശി. 2007 ജൂൺ മാസം Abu Dhabi armed force officers ക്ലബിൽ ജോലിക്കെത്തിയ നെൽസൺ ഇതിനോടകം 5 തവണ നാട്ടിൽ പോയിട്ടുണ്ട്. എന്നാൽ 1.5 വർഷം മുമ്പ് നാട്ടിൽ പോകാനായി അബുദാബിയിൽ എയർപോർട്ടിലെത്തിയതോടെയാണ് കഷ്ടകാലങ്ങൾക്ക് തുടക്കമാകുന്നത്.
എയർപോർട്ടിൽ ചെന്ന സമയത്ത് അവിടെ നിന്ന് പോലീസുകാരൻ പറഞ്ഞു, നിന്നെ ബാൻ ചെയ്തേക്കൊണ്ട് അപ്പോൾ നിനക്ക് നാട്ടിൽ പോകാൻ പറ്റത്തില്ല, നാട്ടിൽ പോയാൽ പിന്നെ തിരിച്ചു കയറി വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കമ്പനി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരോട് പറഞ്ഞപ്പോഴത്തേക്ക് അവരെനിക്ക് ബാൻ എന്ന് പറഞ്ഞ് ബാൻ മാറ്റി തരികയും അവിടെ എമിഗ്രേഷനിൽ പോയി ബാൻ മാറ്റി തരികയും പിന്നെ 8 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വെക്കേഷൻ പോണത്. അത് കഴിഞ്ഞ് കമ്പനി ചോദിക്കുകയും ചെയ്ത് എനിക്ക് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന്. അത് കഴിഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, ഇതിപ്പം ഒരു കുഴപ്പമില്ല, നീ തിരിച്ച് പോരാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴത്തേക്കും ഞാൻ എയർപോർട്ടിൽ നേരെ പിടിച്ച് ജയിലിൽ കൊണ്ടിടുകയാണ് ചെയ്തത്.
നെൽസന്റെ അതേ പേരിൽ വ്യാജ പാസ്പോർട്ടുള്ളതാണ് പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് അധികൃതർ പറയുന്നു. ഇതിനായി യുഎഇയിലെ എല്ലാ എമിഗ്രേഷനുകളിലും ഇദ്ദേഹം കയറിയിറങ്ങിക്കഴിഞ്ഞു.
അതായത് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ പോയി ഇതിൻ്റെ പുറകെ നടക്കുന്നത്. രാത്രി ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വെളുപ്പിനെ പോവുകയും തിരിച്ച് അതേപോലെ നൈറ്റ് ഡ്യൂട്ടി കയറുകയും ചെയ്യുന്നത്. ഉറങ്ങാനും കൂടി സമയം കിട്ടുന്നില്ല. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ പോവുകയും ലാസ്റ്റ് ഒന്നുമില്ലാത്ത അവസ്ഥയിലിരിക്കുകയും ചെയ്യുകയാണ് ഞാനിപ്പോൾ.
അബുദാബിയിലെത്തിയ മുഖ്യമന്ത്രിക്കുൾപ്പെടെ നിരവധി നേതാക്കളുടെ മുമ്പിലും ഈ വിഷയം എത്തിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. നെൽസന്റെ അമ്മ ഇപ്പോൾ അസുഖം ബാധിച്ച് അവശനിലയിലാണ്. പാസ്പോർട്ടിന്റെ നിയമക്കുരുക്ക് ഒഴിവാക്കി നാട്ടിൽ പോകണമെങ്കിൽ അധികൃതരുടെ കനിവ് കൂടിയേ തീരൂ. Siby Kadavil, Asianet News, Abu Dhabi.